Welcome back. അപ്പോൾ നമ്മളിന്ന് നല്ല സ്പൈസി ചിക്കൻ ഗ്രേവി ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു മണിക്കൂറായി ഈ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട്. ഈ ചിക്കനിൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തതും പിന്നെ കോൺഫ്ലവർ പൊടിയും ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാം അത്. അതിന് ഇതാ ചീനച്ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, ഒരു തണ്ട് കറിവേപ്പില, നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ കിടന്ന് വേണം നമ്മുടെ ചിക്കൻ വെന്ത് വരാൻ കേട്ടോ. ഒന്ന് ഇളക്കി കോരി കൊടുത്ത് നോക്കാം. ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ എണ്ണ ഒന്നും കൂടി നന്നായിട്ട് ചൂടായിട്ട് വേണം അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. അതിനിതാ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. ഇതാ ഒനിയൻ, ക്യാപ്സിക്കോ, ടൊമാറ്റോ, പിന്നെ ടൊമാറ്റോ നല്ല അരച്ചെടുത്തതാട്ടോ. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ചതച്ചെടുത്തതാണ്, പേസ്റ്റല്ല ചതച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ച അതേ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നേ. അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഈ സവാള ഒന്ന് വരണ്ട് വരട്ടെ കേട്ടോ. നമ്മൾ സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ അതിലേക്ക് പിന്നെ തക്കാളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് നേരം ഒന്ന് വാടി വരട്ടെ, ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. ശേഷം അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ 2 മിനിറ്റ് നേരം ഒന്ന് നമുക്കൊന്ന് അടിച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ചിക്കനിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ 1 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി, അല്പം ഫുഡ് കളർ ഇട്ടോ, രണ്ടും കൂടി ഒന്ന് മിക്സാക്കുക. അല്പം വെള്ളം ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം.
ഇനി നമ്മുടെ ഈ ചിക്കനിലേക്ക് നമ്മൾ ഈ കലക്കി വെച്ച കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. ശേഷം അതിലേക്ക് നമ്മുടെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾക്കിതിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്കതിലേക്ക് ചപ്പും കറിവേപ്പിലയും ചേർക്കാം. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank.